അത് മുടങ്ങരുത് കേട്ടോ. നമ്മുടെ ഡെയിലി ബ്രെഡ് മുടങ്ങരുത്. ഡെയിലി ബ്രെഡ് കൂടുന്നത് കൈപൊക്കൊക്കെ. ആ പ്രൈസ് ലോർഡ്. ഇനി കൂടാത്തവർ ഇന്ന് മുതൽ നാളെ മുതൽ കൂടിയേക്കണം. 5:30-ക്ക് നമ്മൾ ഒരുമിച്ചാണ് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണത്. എന്നിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് എന്തിനാണ് പ്രാർത്ഥിക്കണത്? നിങ്ങൾ പോകുന്ന ഇടങ്ങളിൽ നിങ്ങളുടെ കൂടെ ദൈവത്തിൻ്റെ ദൂതനെ സെൻഡ് ചെയ്യുകയാണ്. അത് നിസ്സാരമല്ല, അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. നമ്മൾ പോകുന്നിടത്തേക്ക് നമ്മുടെ ദൂതൻ, നീ പോകുന്നിടത്തേക്ക് നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്നുള്ള വാഗ്ദാനമാണ്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
പുറപ്പാട് 23:20. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ
ഇതാ ഒരു ദൂതനെ
നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു.
ഞാൻ അയക്കുന്നു. അവൻ നിന്റെ വഴിയിൽ
അവൻ
നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും.
നിന്നെ കാത്തുകൊള്ളും.